friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി പുതിയ മോഡൽ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള നെക്ലസുകളില്ലേ, വൈറ്റ് സ്റ്റോൺ വരുന്ന അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ചെയിനിൽ ചെറിയ ലോക്കറ്റുകൾ എന്ന ടൈപ്പ് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൂൽ ചെയിലില്ലേ, പൂക്കുലക്കണ്ണി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ചെയിൻ ടൈപ്പ്, അതിൻ്റെ ടൈപ്പ് പാദസരമാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കഴുത്തൊക്കെ ശരിക്കും ഗോൾഡിൻ്റെ പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന്മേ ചെറിയ ബോൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരസ്പരം മോഡലില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. നമ്മൾ ബോക്സ് ചെയിനുമല്ല ബോൾ ടൈപ്പ് വരാറുള്ളത്. അപ്പോൾ ഇത് വന്നേക്കണത് പൂക്കുലക്കണ്ണി അല്ലെങ്കിൽ നൂൽ ചെയിൻ എന്ന് പറഞ്ഞ മോഡലുമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പും റൂബി സ്റ്റോൺ ആയിട്ടുള്ള മോഡൽ വരുന്ന ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നൈസായിട്ടുള്ള ചെയിൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റൂബി നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. വലിയവർക്കൊക്കെ പറ്റണ ഒരു മോഡലാന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് കാണിക്കാമെന്ന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ആദ്യ കുർബാന സ്വീകരണമൊക്കെ വരികയാണല്ലോ ഇനി. അപ്പോൾ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഫാൻസി ഒക്കെ മേടിക്കണേക്കാട്ടും നമുക്ക് ഇതുപോലത്തെ മോഡലുകൾ മേടിക്കുകയാണെങ്കിൽ ആ ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഓരോ പരിപാടികൾ വരുമ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി നെക്ലസ്സാണ്. അധികം റേറ്റ് വരുന്നില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വേറൊരു ഷേപ്പ് ഹാർട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റാർ ടൈപ്പാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വേറൊരു മോഡൽ വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പും അതിൻ്റെ ഇടയിൽ ചെറിയ ബോൾ ടൈപ്പും വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനും തന്നെയാണ് വന്നേക്കുന്നത്. ഓരോ ഡിസൈനും അതിൻ്റേതായ പ്രത്യേകത ഉണ്ടെന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്, എന്നാൽ നല്ല മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെങ്കോണടിയിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. ഇതൊക്കെ അധികം റേറ്റ് വരാത്ത, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ 100-ൽ താഴെ റേറ്റ് വരുന്ന ഒരു മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ചിലവർക്ക് വലിയ ബോൾ ടൈപ്പ് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്കൊക്കെ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പല്ലേ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വരുന്നുണ്ട്. ഉർവശി ചെയിൻ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഉർവശി ചെയിനിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സിൻ്റെ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? നമ്മളിത് മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കൈച്ചെയിൻ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സാണ് വന്നേക്കണത്. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വെറൈറ്റി ആയിട്ടുള്ള കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പാലക്കയിലെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വീതിയുള്ള ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി അല്ല. അതുപോലെ തന്നെ കളറിങ് ആയാലും നല്ല അടിപൊളിയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ്ങും അതുപോലെ തന്നെ മുകളിലേക്ക് ഹാൻഡ് ചെയ്യാൻ വരില്ല അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഓവൽ ഷേപ്പ് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതെല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. 2 2-ലും 2 4-ലും അതുപോലെ തന്നെ 2 8-ലാണ് കേട്ടോ വന്നിട്ടുള്ളൂ. 2 6-ലും നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം വീതിയിൽ കിടക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള ഹാർട്ട് ഷേപ്പിലൊരു സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. നെക്ലസിൻ്റെ ഷേപ്പ് കണ്ടോ, ഒരു മാംഗോയുടെ ഒരു ഡിസൈനാണ് വന്നേക്കണത്. കമ്മലും അതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. ഇത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ റൂബി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. റൂബി സ്റ്റോൺ വരുന്ന കൈ ചെയിൻ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റിൽ ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നേക്കണത്. ബോക്സ് ചെയിനാണ് കേട്ടോ സൈഡിൽ വന്നേക്കണത്. അതുപോലെ തന്നെ കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. ബോക്സ് ചെയിനാണ് വരുന്നത്. നമ്മളിതിൻ്റെ മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഹാങ്ങിങ് വരുന്ന 6 പിടിയിലുള്ള ഒരു മാല കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇടുന്ന മോഡലുകളുടെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിൽ കയറുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ ദിവസത്തെ പ്രൊഡക്റ്റുകളുടെ മോഡലും അറിയാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളി മോഡലായിട്ട് വീഡിയോ കാണാം. Thank you.